മാവേലിക്കര ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ മുൻപിൽ സ്ഥാപിതമായിരുന്ന 1000 വർഷത്തിലേറെ പഴക്കമുള്ള പുരാതനമായ കൽക്കുരിശ് റോഡ് വികസനത്തിന്റെ ഭാഗമായി NHAI അധികൃതർ പൊളിച്ചു മാറ്റിയതിനെതിരെ വലിയ പ്രതിഷേധമാണ് വിശ്വാസ സമൂഹത്തിന്റെ, പൊതുജനങ്ങളുടെ എല്ലാം ഇടയിലും ഉയർന്നു വന്നിട്ടുള്ളത്. റോഡ് വികസനത്തെ സംബന്ധിച്ചിടത്തോളം ആരും ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ അതിപുരാതനമായിട്ടുള്ള ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഭാഗ്യസ്മരണാർഹനായ മലങ്കര മെത്രാപ്പോലിത്ത മാർ ദിവന്യാസ്യോസ് തിരുമേനി ഇവിടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ദേവാലയമാണ്. അനേകായിരങ്ങൾ ഒരു പുണ്യസ്ഥലമായി, തീർത്ഥാടന കേന്ദ്രമായി കാണുന്ന ഈ ദേവാലയത്തിന്റെ മുൻപിലുള്ള ഈ കൽക്കുരിശ് പൗരാണികമായി വളരെ പ്രാധാന്യമുള്ളതാണ്. 1000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. അങ്ങനെ ഉള്ള ഒരു പ്രാധാന്യമുള്ള ഒരു കുരിശ് അവിടെ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട എല്ലാവരുടെയും അനുമതിയോടെയും അതുപോലെ തന്നെ അവരുടെ കൂടി സഹകരണത്തോടെ അവരുടെയും കൂടി മേൽനോട്ടത്തിൽ ആണ് ആ ഒരു പ്രവർത്തനം നടത്തേണ്ടത്. അത് ചെയ്യാതെ ഏകപക്ഷീയമായി NH അധികൃതർ നടത്തിയ ഒരു കയ്യേറ്റം പോലെ, ഒരു അതിക്രമം പോലെ നടത്തിയ ഈ പ്രവർത്തനം തീർച്ചയായിട്ടും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ബഹുമാനപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല MLA അദ്ദേഹം നേരിട്ട് പോയി ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം അവിടെ നേരിട്ട് ചെല്ലുകയും ഈ ഒരു കയ്യേറ്റ സമാനമായിട്ടുള്ള പ്രവർത്തനം അത് നിർത്തിവെപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ചർച്ചയിലൂടെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന തീരുമാനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് എടുത്തത്. എന്താണെങ്കിലും നമ്മളുടെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധയോടെ, കരുതലോടുകൂടി, പ്രത്യേകിച്ച് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഇതുപോലുള്ള ആവശ്യങ്ങൾ നടത്തിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട എല്ലാവരുടെയും സമ്മതത്തോടെയും ആ പുണ്യസ്ഥലത്തോട് കാണിക്കേണ്ട പവിത്രതയോട് അതിന്റെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് വേണം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ. ഇവിടെ NH അധികൃതരുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. ഇതിന് ബന്ധപ്പെട്ടവരോട് ഗവൺമെന്റ് കൃത്യമായ വിശദീകരണം ആവശ്യപ്പെടുകയും അതിലെന്തെങ്കിലും പാളിച്ചകളുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വികാരപരമായി വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും അതുപോലെ തന്നെ പൊതുവിൽ നാനാജാതി മതസ്ഥർ ഒരു പുണ്യസ്ഥലമായി, ഒരു തീർത്ഥാടന കേന്ദ്രമായി കാണുന്ന ആ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇവിടെ പൂർണ്ണമായിട്ടുള്ള ഒരു സംരക്ഷണം, ആ ദേവാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇതുപോലുള്ള അതിന്റെ വസ്തുവകകൾ അത് പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ആ കടമ നിറവേറ്റാൻ ഗവൺമെന്റ് ഉചിതമായ നടപടി ഉടൻ സ്വീകരിക്കണം എന്നാണ് ഞാൻ.